കേരളത്തിൽ സ്വർണവില കുതിച്ചുയർന്നു. ഇന്ന് തൊള്ളായിരം രൂപയോളമാണ് ഒരു പവന് വർദ്ധിച്ചത്. സമീപകാലത്ത് ഒരു ദിവസം മാത്രം ഇത്രയും തുക വർദ്ധിക്കുന്നത് ആദ്യമാണ്. ആഗോള വിപണിയിൽ സ്വർണത്തിന് തീവിലയാണ്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. ഇത്രയും വിലയിലേക്ക് സ്വർണം വളരെ വേഗം എത്തുമെന്ന് ജ്വല്ലറി വ്യാപാരികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. വില കുതിച്ചുയരുമ്പോൾ വ്യാപാരികളും ആശങ്കയിലാണ്. ആഭരണ വിൽപ്പന കുറയുമെന്നതാണ് കാരണം. അതേസമയം സ്വർണം ബാർ വിൽപ്പന നടക്കും. നിക്ഷേപമായി സ്വർണത്തെ കാണുന്നവർ മാത്രമാണ് ബാർ വാങ്ങുക. എന്നാൽ ആഭരണ വിൽപ്പന നടന്നില്ലെങ്കിൽ വ്യാപാരികൾക്ക് തിരിച്ചടിയാകും. പുതിയ പവൻ വില ഇങ്ങനെയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇന്നത്തെ വില. ഒരു പവൻ സ്വർണത്തിന് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും എണ്ണൂറ്റി എൺപത് രൂപയാണ് പവന് കൂടിയത്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയായി വർദ്ധിച്ചു. തൊണ്ണൂറ് രൂപയാണ് വർദ്ധിച്ചത്. വെള്ളിയുടെ വിലയും ഇന്ന് കൂടി എന്നതാണ് എടുത്തു പറയേണ്ടത്. നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക്. അന്തർദേശീയ വിപണിയിൽ സ്വർണവില വൻ കുതിപ്പാണ് നടത്തുന്നത്. ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡോളറാണ് പുതിയ വില. കഴിഞ്ഞ ദിവസത്തേക്കാൾ രണ്ട് ശതമാനത്തോളം വില വർദ്ധിച്ചു. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിൽ പവൻ വില അറുപത്തി ആറായിരത്തിലേക്ക് അടുക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും വില കൂടാൻ തന്നെയാണ് സാധ്യത. അമേരിക്കയുടെ പുതിയ നയങ്ങളാണ് വിപണിയിൽ വൻ ഇളക്കമുണ്ടാക്കിയത്. വിപണി അസ്ഥിരമായാൽ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ പേരെത്തും. കൂട്ടത്തോടെ സ്വർണം വാങ്ങാൻ ആരംഭിക്കും. ഇതാണ് നിലവിലെ സ്ഥിതി. എല്ലാവർക്കും സ്വർണം വാങ്ങുന്നതോടെ വില വർദ്ധിക്കും. ഓഹരി വിപണിയിൽ നഷ്ടത്തിലോടുന്നതാണ് മറ്റൊരു തിരിച്ചടി. ഓഹരി വിപണിയിൽ നഷ്ടം നേടുമ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയും. അമേരിക്കയും കാനഡയും തമ്മിൽ ചുങ്കപ്പോര് രൂക്ഷമാണ്. അമേരിക്ക കൂടുതൽ സ്വർണം ഇറക്കുന്നത് കാനഡയിൽ നിന്നാണ്. കാനഡയുടെ സ്വർണത്തിനും അമേരിക്ക ചുങ്കം കൂട്ടുമോ എന്ന ആശങ്ക ലോക വിപണിയിലുണ്ട്. ഇതും സ്വർണവില കയറാൻ കാരണമാണ്. സ്വർണത്തിന് ചുങ്കം വരുമോ എന്ന ആശങ്കയിൽ അമേരിക്കയിലെ കമ്പനികളും ബാങ്കുകളും സ്വർണം വാങ്ങുകയാണ്. വിദേശത്തെ അവരുടെ സ്വർണവും നാട്ടിലേക്ക് എത്തിക്കുന്നത് തുടരുകയാണ്. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. വിപണിയിൽ സാമ്പത്തിക മാന്ദ്യം വരുമോ എന്ന ചോദ്യവും ശക്തമാണ്. ഇതെല്ലാം നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നു. എന്നാൽ ഇത്തരം ആഗോള വിഷയങ്ങൾക്കിടയിൽ കുടുങ്ങുന്നത് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന സാധാരണക്കാരാണ്. അവർ ഉയർന്ന വില നൽകേണ്ടി വരും. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നതാണ് ഇവരുടെ മുന്നിലുള്ള ഉപായം.